തിരുവനന്തപുരം പാലോടിന് സമീപം പെരിങ്ങമല ജംഗ്ഷനിലായിട്ടാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. അതേ ഈ കാണുന്നത് പെരിങ്ങമല ഗ്രാമപഞ്ചായത്ത് ഓഫീസാണ്. അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ കാണുന്ന റോഡ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു എഴുന്നൂറ് മീറ്റർ പോകുമ്പോൾ ഇടത്തോട്ട് കൊല്ലരുകോണം മേലാങ്കോട് ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ആർച്ച് കാണാൻ സാധിക്കും. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ നമുക്കൊരു രണ്ട് ഏക്കർ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുണ്ട്. ഇപ്പോൾ ഫുള്ളായിട്ട് റബ്ബർ വെച്ചേക്കുവാണ്. നല്ല വൈഡ് റോഡ് ഫ്രണ്ടേജാണ് കേട്ടോ. ഏകദേശം ഒരു നൂറ് മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് ഉള്ള നല്ല കിഡിലൊരു പ്രോപ്പർട്ടിയാണ്. നമുക്ക് ഈ ജംഗ്ഷനിൽ നിന്ന് നോക്കുകയാണെങ്കിൽ കറക്റ്റ് പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് ഒരു കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളൊരു ജംഗ്ഷനാണ്. തൊട്ടടുത്തായിട്ട് തന്നെ നമുക്ക് ഹോസ്പിറ്റലുണ്ട്, ഇതുപോലെ പഞ്ചായത്ത് ഓഫീസ്, എല്ലാവിധ സംവിധാനങ്ങളും നമുക്ക് അടുത്തായിട്ടൊക്കെ തന്നെ കാണാൻ സാധിക്കും. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. ഇപ്പോൾ ഈ ജംഗ്ഷനിലൊക്കെ നമ്മൾ നേരത്തെ പ്രോപ്പർട്ടി സെയിലിനിട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഭയങ്കര റേറ്റായിരുന്നു. അതിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല അടിപൊളി പ്രൈസിന് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. നമുക്ക് ഈ സൈഡിലേക്കെല്ലാം ഫുള്ള് വീടുകളാണ് കേട്ടോ. നിറയെ വീടുകളുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞതുപോലെ നല്ല ഗ്യാപ്പൊക്കെ ഇട്ട് ഒത്തിരി വലിയ കോമ്പൗണ്ടോട് കൂടിയാണ് ഇവിടങ്ങളിലെ വീടുകളെല്ലാം കാണാൻ പറ്റുന്നത്. സിറ്റിയിൽ നിന്നൊക്കെ ഉള്ളതെന്നും ഭയങ്കര പീസ്ഫുള്ളാണ് കേട്ടോ. അതെ, അവിടെ ആ സൈഡിൽ നോക്കുകയാണെങ്കിലും അത് നമ്മുടെ പ്രോപ്പർട്ടിയുടെ അതിരല്ല. നമ്മുടെ പ്രോപ്പർട്ടിയുടെ അതിര് ഇതാ ഇങ്ങനെ മുള്ളുവേലിയിട്ട് തിരിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് അടുത്ത പ്ലോട്ടും കഴിഞ്ഞ് അപ്പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ അവിടങ്ങളിലും വീടുണ്ട്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് രണ്ട് ഏക്കർ സ്ഥലമാണ് വരുന്നത്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റിന് ഒന്നേകാൽ ലക്ഷം രൂപയാണ് വില വരുന്നത്. ഒരു സെൻറ്റിന് ഒന്നേകാൽ ലക്ഷം രൂപയാണ് വില വരുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പ്രോപ്പർട്ടിയുടെ ചരിവെന്ന് പറഞ്ഞാൽ ഈ സ്പേസിംഗ് ആണ് കേട്ടോ. നമ്മളിപ്പോൾ ഒരു ആ ഒരു പതിനൊന്ന് മണി കഴിയുമ്പോഴുള്ള സമയത്താണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. കണ്ടോ, വെയിലിങ്ങനെ കറക്റ്റായിട്ട് ഫേസിലേക്ക് അടിക്കുന്നുണ്ട്. ഈ രീതിയിൽ ഈ സ്പേസിംഗ് ആയിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. അതായത് ആ പ്രോപ്പർട്ടിയുടെ ചരിവെന്ന് പറയുന്നത് കിഴക്കോട്ടാണ്. കിഴക്കോട്ട് ചരിവുള്ള ഭൂമി. ഇത് നിറയെ പേർക്ക് ഈ ഒരു കാര്യത്തിലൊക്കെ ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന നിറയെ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഇതുപോലുള്ള വാസ്തു റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീൽ ചെയ്യാം. പെർ സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില ഒന്നേകാൽ ലക്ഷം രൂപയാണ്. ടോട്ടലായിട്ട് രണ്ട് ഏക്കർ സ്ഥലമാണുള്ളത്. നിങ്ങൾക്കെടുത്ത് ഹൗസ് പ്ലോട്ടൊക്കെ അടിക്കാനായിട്ട് പറ്റിയൊരു ലൊക്കേഷനാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ പെരിങ്ങമലയിൽ നിന്നൊക്കെ വളരെ അടുത്തായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് രണ്ട് ആക്സസ് ആണ് വരുന്നത്. അതായത് പെരിങ്ങമല ജംഗ്ഷനിൽ നിന്ന് പെരിങ്ങമല പഞ്ചായത്ത് ഓഫീസിന് മുന്നിലൂടെയുള്ള വഴിയെ ഏകദേശം ഒരു കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ദാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിൽ നമ്മുടെ പ്രോപ്പർട്ടി കാണാൻ സാധിക്കും. അതായത് ഇടതുവശത്തായിട്ട് നമുക്ക് പ്രോപ്പർട്ടി കാണാൻ സാധിക്കും. ഇനി palode നിന്ന് മടത്തറ പോകുന്ന വഴിയെ നമുക്ക് കരിമങ്കോട് എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ ഉണ്ട്. അതായത് ബൊട്ടാണിക്കൽ ഗാർഡനിലേക്ക് പോകുന്ന വഴി. ആ കരിമങ്കോട് എന്ന് പറഞ്ഞ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഏകദേശം ഒന്നേകാൽ കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്ക് വലത് ഭാഗത്തായിട്ട് ഈ പ്രോപ്പർട്ടി കാണാം. നമുക്ക് ഈ റോഡ് ലെവലിനെക്കാട്ട് ഉയർന്നിട്ടാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ഫുള്ളായിട്ട് ഇപ്പം റബ്ബർ മരം വെച്ചിരിക്കുകയാണ്. അതായത് ഏകദേശം മൂന്ന് വർഷം പഴക്കമായ റബ്ബർ മരം വെച്ചേക്കുകയാണ്. നമുക്ക് രണ്ട് രണ്ടര വർഷം കഴിഞ്ഞാൽ വെട്ടി വെട്ടി തുടങ്ങാവുന്ന രീതിയിലാണ് മരങ്ങളെല്ലാം ഉള്ളത്. നല്ല ആരോഗ്യത്തോടുകൂടി നീറ്റായിട്ടാണുള്ളത്. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു കിഴക്ക് ദർശനത്തിൽ ചരിവിഞ്ഞായിട്ട് കിടപ്പുള്ളത് കേട്ടോ. ഇപ്പം വാസ്തുപരമായിട്ട് ഇങ്ങനെ പ്രോപ്പർട്ടീസൊക്കെ നോക്കുന്നവർക്ക് ഇത് ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു കാര്യമാണ്. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ രാവിലെയാണ് വീഡിയോ എടുക്കുന്നത്. നല്ല രീതിയിൽ വെയിലിങ്ങനെ നമ്മുടെ പ്രോപ്പർട്ടിയിൽ ഫുള്ളായിട്ട് കിട്ടുന്ന രീതിയിലാണ്, മരങ്ങൾക്കെല്ലാം വെയിൽ കിട്ടുന്ന രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ ചരിവ്. അപ്പം അത് ചെറിയൊരു ചരിവാണ്, നമുക്ക് റോഡ് ലെവലിനെക്കാട്ടും പ്രോപ്പർട്ടി ഉയർന്നിട്ടാണ്, എന്നിട്ടൊരു ചെറിയൊരു ചരിവിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. അതുകൊണ്ട് ഇതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റിന് ഒന്നേകാൽ ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ടോട്ടലായിട്ട് രണ്ട് ഏക്കർ സ്ഥലമാണുള്ളത്. പെർ സെൻറ്റ് ഒന്നേകാൽ ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്കിതിന് ചുറ്റുവട്ടമൊക്കെ നോക്കുകയാണെങ്കിൽ ഒത്തിരിയധികം വീടുകളുണ്ട്. ഇതാ ഈ വീടൊക്കെ നോക്കിയാൽ നല്ല രസമുണ്ട് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഫുള്ളൊരു ചുറ്റും മരങ്ങളും അതിൻ്റെ നടുവിലായിട്ട് ഇങ്ങനെ വീടുമൊക്കെ ആയപ്പോഴത്തേക്കും നല്ലൊരു ആംബിയൻസാണ്. ഇവിടെയുള്ള മിക്കവാറും എല്ലാ വീടുകളും നോക്കുകയാണെങ്കിൽ ആ രീതിയിലാണ് വരുന്നത്. നല്ല ഗ്യാപ്പിട്ട് നമുക്ക് ഈ മരങ്ങൾക്കൊക്കെ ഇടയിലായിട്ട് ആണ് ഓരോ വീടുകളും നിർമ്മിച്ചിട്ടുള്ളത്. നമുക്ക് സിറ്റിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാം ഇങ്ങനെ ചേർന്ന് ചേർന്നൊക്കെ വരുമ്പോഴത്തേക്കും അത് പല ആൾക്കാർക്കും ഇഷ്ടപ്പെടത്തില്ല കേട്ടോ. നാട്ടിൻ പുറത്ത് താമസിക്കുന്നതിൻ്റെ ഒരു രസം വേറെയാണ്. സിറ്റിയിൽ സിറ്റിയിലെ ലൈഫ് എന്ന് പറഞ്ഞാൽ അത് ഡിഫറെൻ്റാണ്. പക്ഷേ ഇവിടെ നല്ലൊരു പീസ്ഫുള്ളായിട്ടുള്ള ലൊക്കേഷനാണ്. നമുക്കിവിടെ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം പോയി കഴിഞ്ഞാൽ എല്ലാവിധ ഗവൺമെൻറ് സംവിധാനങ്ങളും നമുക്ക് നേരത്തെ ഇൻട്രോ പറഞ്ഞ ആ പെരിങ്ങമല ജംഗ്ഷനിലായിട്ട് തന്നെയുണ്ട് കേട്ടോ. ഇപ്പം ഗ്രാമപഞ്ചായത്ത് ഓഫീസായാലും കെ കെ എസ് ഇ ബിയുടെ ഓഫീസായാലും അതുപോലെ പഞ്ച ഒരു ഫാമിലി ഹെൽത്ത് സെൻറ്റർ, ഇങ്ങനെയുള്ള സൗകര്യങ്ങളെല്ലാം നമുക്ക് ആ ജംഗ്ഷനിലായിട്ട് തന്നെ കാണാൻ സാധിക്കും. അപ്പം പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് വേഗം തന്നെ ഡീലായിരിക്കും. പെരിങ്ങമല ജംഗ്ഷനിലൊക്കെ നമ്മൾ തന്നെ നേരത്തെ ഒരു പ്രോപ്പർട്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ജംഗ്ഷനിലായിട്ടൊരു പ്രോപ്പർട്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ വേഗം സെയിലായി. പക്ഷേ അതിൻ്റെയൊക്കെ റേറ്റ് എന്ന് പറയുമ്പോൾ ഇതിനെ അപേക്ഷിച്ച് കുറേയധികം നല്ല കൂടുതലാണ്. കാരണം പ്രോപ്പർ ജംഗ്ഷനിലുള്ള പ്രോപ്പർട്ടി ആയിരുന്നു. ഇത് നല്ലൊരു പ്രൈസായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നിങ്ങളിപ്പോൾ ഒരു ഈ പ്രോപ്പർട്ടി എടുത്ത് ഹൗസ് പ്ലോട്ടുകളായിട്ടൊക്കെ ഡിവൈഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെയും നല്ല ഈസി ആയിട്ട് നമുക്ക് ഡെവലപ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്ന, ഈസി ആയിട്ട് ലാൻഡ് ഡെവലപ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. അപ്പം പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിക്കാം.